ആ ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ ഞാൻ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ അപ്പം അതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം, ക്ഷമ വേണമെങ്കിൽ ഞാൻ എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോ ക്ഷമിക്കും. ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എന്റെ എന്റെ സമയദോഷം കൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ ബോസാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ ബോസ് ഇട്ടതെന്ന്. ഈ
എന്താണ്?
അതെ, ഈ എല്ലാ മനുഷ്യൻ്റെയും ആദ്യത്തെ ഭക്ഷണം എന്താ അല്ലേ?
മുലപ്പാൽ തന്നെയാണ്.
ഇത് സ്ത്രീയുടെ ഈ ഒരു അവയവം മാറിടത്തെ ലൈംഗികതയോടുകൂടി മാത്രം കാണുന്ന ചില ആൾക്കാരുടെ പ്രശ്നം. എല്ലാവരും ഇങ്ങനെയൊന്നുമല്ല, പുരുഷന്മാരൊക്കെ വളരെ ഡീസൻ്റ് തന്നെയാണ്. ഈ കമൻറ്റോളികൾ എല്ലായിടത്തും കാണിക്കുന്ന ആ പ്രവൃത്തി ഇവിടെ ആവർത്തിച്ചു, അതിന് എതിരെ ആളുകൾ റിയാക്ട് ചെയ്യും. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം ഞാനിതിനെക്കുറിച്ച് വൈകാരികമായിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഈ കമൻറ്റ് വന്നപ്പോഴും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ എല്ലാവരും ഇതിനെപ്പറ്റി പോസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്. ഇപ്പം മുല എന്നൊക്കെ പറയാൻ എല്ലാവർക്കും എന്തോ പബ്ലിക്കലി പറയാൻ എന്തിനാണത്? ഞാൻ പറയട്ടെ, ഇപ്പോൾ ഞാനൊരു അമ്മയായ സ്ത്രീയാണ്. ഞാൻ പ്രസവിച്ച് ലേബർ റൂമിൽ നിന്ന് എന്നെ റൂമിലേക്ക് കൊണ്ടുവന്ന് കിടത്തി ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് കിടത്തുന്നത്. ഒരു പഞ്ഞിക്കെട്ട് പോലെ ഒരു സാധനത്തിന് നമ്മുടെ അടുത്ത് കൊണ്ട് കിടത്തും. അപ്പോൾ പോലും നമ്മൾ അറിയുന്നില്ല നമ്മളിൽ ഇങ്ങനൊരു ഹോർമോൺ പ്രവർത്തിച്ച് തുടങ്ങി, നമ്മളുടെ മുല ചുരത്താൻ തുടങ്ങിയെന്ന് നമ്മൾ അറിയുന്നില്ല. സിസ്റ്ററോ നേഴ്സോ അല്ലെങ്കിൽ അമ്മമാരോ പറയടി കൊച്ചിന് പാല് കൊടുക്കുമെന്ന് പറയുമ്പോഴാണ് നമ്മൾ ആ റിയാലിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിന് പാല് കൊടുത്തിനെടുത്ത് വെക്കുമ്പോഴാണ് ആദ്യമായിട്ട് ആ കൊളസ്ട്രം എന്ന് പറഞ്ഞ ആദ്യത്തെ ഒരു മിൽക്കാണ് അല്ലേ, മഞ്ഞ കളറിലെ ഒരു സാധനമാണ് ആദ്യം വരിക, കൊളസ്ട്രം എന്ന് പറയും അതിനെ. അതാണ് ഒരു ജീവൻ്റെ, ഏതൊരു ജീവൻ്റെ, നിങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ജീവൻ്റെ ഒരു തുടക്കം. അതിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനമാണ്. ആ കൊളസ്ട്രം ഉള്ളിലേക്ക് കയറിയതിന് ശേഷമാണ് പിന്നെ കുറച്ച് കഴിഞ്ഞ് പാലായി അത് മിൽക്കുന്ന രൂപേണ എത്ര നാളോ രണ്ട് മൂന്ന് വർഷം ഒരു കുഞ്ഞിനെ ഫീഡ് ചെയ്താണ് ഒരു സ്ത്രീ കൊണ്ടു നടക്കുന്നത് അല്ലേ. അപ്പോൾ ഈ പാല് വരുന്ന കുഞ്ഞ് കുടിച്ചു തുടങ്ങുമ്പോൾ ഉള്ള ഈ മുലയുടെ ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പുരുഷന്മാർക്ക് ഒരാരും പറഞ്ഞു കൊടുത്തിട്ടില്ല, ഭാര്യമാർ പോലും ഭർത്താക്കന്മാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. ആദ്യ രണ്ട് ദിവസം ഈ കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന തീവ്ര വേദന ഉണ്ടല്ലോ, ഈവൻ ഞാനല്ല, പല പെണ്ണുങ്ങളും കുഞ്ഞിനെടുത്ത് മാറ്റി വെക്ക്, ഇപ്പൊ നമ്മുടെ അമ്മമാരായിരിക്കും കൂടെ ഉണ്ട്, കൊണ്ടുപോയി എനിക്ക് ഈ സാധനത്തിന് വേണ്ടാന്ന് വരെ പറയുന്ന സിറ്റുവേഷൻസ് ആണ് ആദ്യത്തെ രണ്ട് ദിവസം. കാരണം അത്രയും സോഫ്റ്റ് ആയുള്ളൊരു പോർഷനാണ് ഈ മാറ് മുല എന്നൊക്കെ പറയുന്നത്. അത് കുഞ്ഞിങ്ങനെ കുടിച്ച് കുടിച്ച് നിപ്പിള് പഴുത്ത് പിന്നെ നമുക്ക് കുഞ്ഞിനെ പോലും വെറുക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് വൈകാരികമായിട്ട് വന്നത്. ഇത് പോട്ടെ, രണ്ടാമത് പിന്നെ ഓഫീസിൽ പോകുന്ന അമ്മമാർ ഒരു ആറേഴ് മാസം കഴിയുമ്പോൾ ഓഫീസിൽ പോകുന്ന അമ്മമാർ ജോലിക്ക് പോയി തുടങ്ങും. ജോലിക്ക് പോയി രാവിലെ കുഞ്ഞിനെ വീട്ടിലേൽപ്പിച്ചിട്ട് ഒമ്പത് മണിക്ക് ഓഫീസിൽ പോയിരിക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന ഉണ്ടല്ലോ. ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോൾ ഈ ബ്രസ്റ്റും കൂടെ തൂങ്ങും, പാലിങ്ങനെ ഒഴുകാണ്. ചുരിദാറിൻ്റെ പുറത്തുകൂടി സാരിയാണോ എന്താണോ നമ്മൾ ഷോളൊക്കെ ഇട്ട് കവർ ചെയ്തിട്ട് ആൾക്കാരെ കാണിക്കാണ്ട് നടന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. എന്നിട്ട് ക്യാബേജിൻ്റെ ഇലയില്ലേ, അതെടുത്ത് ബ്രേസറിൻ്റെ ഉള്ളിൽ വെച്ച് നടന്ന പെണ്ണുങ്ങളുണ്ട്, ഞാൻ ഉൾപ്പെടെ. ഇതൊക്കെ ഒരു ആണിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ മനസ്സിലാക്കുന്നവരാണ് ഈ കമന്റ് ഇടുന്നത്. പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന പെണ്ണുങ്ങൾ അല്ലേ, ഈ ബ്രസ്റ്റ് നമ്മുടെ ശരീരത്തിലൊരു പെണ്ണിനെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ട തന്നെയാണ് ബ്രസ്റ്റ് എന്ന് പറയുന്നത്. ഈ മാറ് മുറിച്ച് മാറ്റി ക്യാൻസർ വന്ന് നടക്കുന്ന പെണ്ണുങ്ങൾ, ഈ മുല എന്ന് പറഞ്ഞാൽ വേറൊരു ലൈംഗിക അവയവം മാത്രമല്ല, ഇതിൻ്റെ പിന്നെ ഇത്രയും രാഷ്ട്രീയമുണ്ട്. അല്ല, എനിക്ക് ഞാൻ ശരിക്കും എനിക്ക് വികാരം, ഞാൻ വികാരം വരുതിയാവണം ഇത് പറയുമ്പോഴത്തേക്കാണ് അനുഭവിച്ചതാണ് ഈ പ്രോസസ്സ് ഓരോന്നും. അപ്പോഴാണ് ഇവൻ വന്ന് അഞ്ച് ലിറ്റർ മുലപ്പാൽ തരുമോ? ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. ഇവനെ ഒന്ന് ഇടിക്കുകയും കൊല്ലുകയും ഒന്നും വേണ്ട, പാഴ് ജന്മമാണ്, അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കാം, അത്രേ ഉള്ളൂ.
അയാൾക്ക് അയാൾ ശാരീരികമായി ഉപദ്രവിച്ചതായിട്ട് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷെ ഒരു സംഭവം എന്ന് പറഞ്ഞാലേ, ഇത് എന്ത് കണ്ടാലും റിയാക്ട് ചെയ്യുന്ന, ഇങ്ങനെ സെക്ഷുവലി തിങ്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അത് ഞാൻ മനസ്സിലാക്കി തെറ്റായിരിക്കും, പക്ഷെ എനിക്കറിയില്ല. അത് ഒരു ഒരു നാൽപ്പതിന് മേളിലുള്ള ആളുകളാണ് കൂടുതലും. ഒരു നമ്മളീ പറയുന്ന അമ്മാവന്മാർ ആണ്, അ- അതാണ് കൂടുതലും വരുന്നത്.
സിൻഡ്രോം. ജു- ആ. ജു അനു, നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം ഇമോഷണൽ സൈഡൊക്കെ പറയുമ്പോൾ ശരിയാണ് ഒരു പക്ഷേ ഇത് പുരുഷന്മാരിൽ ഉണ്ടാവുന്നൊരു അവബോധത്തിൻ്റെ പ്രശ്നമാണ്, ശരിയല്ലേ? അതായത് എവിടെയോ പുരുഷന് ഇതൊരു ലൈംഗിക അവയവം മാത്രമാണെന്നുള്ളൊരു ധാരണ ചെറുപ്പം മുതലേ. ഇതിപ്പോൾ അനു ഇപ്പോൾ ഇത്രയും പറയുന്ന കാര്യങ്ങൾ പോലും സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരോ ഭാര്യമാരോടോ വായിന്ന് കേൾക്കുന്നില്ല എന്നൊരു വാക്ക് അനു പറഞ്ഞു. അത് വളരെ കറക്റ്റല്ലേ?
തെറ്റാണ്.
ഒരു പക്ഷേ ഒന്നെങ്കിൽ അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരത് പറയുന്നില്ല. ഇത് കൃത്യമായ ഒരു എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതെങ്ങനെ പറയാൻ തോന്നും? ഇതിനകത്ത് എഡ്യൂക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ അമ്മമാരിൽ നിന്ന് നമ്മൾ ഇതുപോലെ മുലപ്പാൽ കുടിച്ച് വന്നവരാണ്. അപ്പം നമുക്ക് ആ ഒരു ഇതിനെ നമുക്ക് കാണുക എന്ന് പറയുന്നത് തന്നെ അതെന്തോ മാനസിക വൈകല്യമാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഒരു പോയിന്റ് എന്താണെന്ന് അറിയാമോ അനു? ഇത് ഒളിച്ചും പാത്തും, ഞാൻ പറയട്ടെ, പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെയാണ് ഞാൻ പറയുന്നത്. ഇത് ഒളിച്ചും പാത്തും ചെയ്ത് എത്രയോ പേരുണ്ട്, എത്രയോ ആ- ആണുങ്ങൾ പുരുഷന്മാരുണ്ട് ഇതുപോലെ സ്ത്രീകൾ വന്ന് ഇതുപോലെ വളരെ മോശമായിട്ട് പറയുന്നത്. എനിക്ക് ഒരുപാട് എ- പരിചയമുണ്ട്. എനിക്ക് അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതിപ്പോ ഈ ഒരാൾ കമന്റ് ഇട്ടത് കൊണ്ട് നമ്മൾ കണ്ടു. ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോ മനസ്സിൽ എത്ര പേര് ഇത് പറഞ്ഞിട്ടുണ്ടാവും അറിയോ?
അറിഞ്ഞു. അനുവിന് ഇത്രയും വർഷത്തിനിടയ്ക്ക് എത്ര പേര് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലേ?
ഒന്ന് എണ്ണം പറഞ്ഞു.
എൻ്റെ അടുത്തൊക്കെ സൈസ് എത്രയാണ്? നാപ്പത്തിനാല്. വെറുതെ നമ്മൾ തമാശക്ക് ചോദിക്കണാണ്, നാപ്പത്തിനാലായിരിക്കും അല്ലേ എന്നൊക്കെ ഉള്ളൊരു രീതിയിലുള്ള സംസാരം.
കമന്റ്.
ആ അതൊക്കെ നമ്മൾ പിന്നെ വിടും.
തമാശ നേരിട്ട് പറയുന്നതാണല്ലോ, കമന്റ് ആണല്ലോ എന്നുള്ള രീതിയിൽ.
അല്ല, അപ്പോൾ ഇങ്ങനെ പറച്ചിൽ കേൾക്കുമ്പോൾ എന്താ മനസ്സിൽ ഫീൽ? ഇത് എന്- ഇവരെന്തിനിങ്ങനെ പറയുന്നു എന്നുള്ള ദേഷ്യമാണോ?
അതായത് നമ്മളുടെ അവിടെ ഒരു അഡോളസെന്റ് പീരീഡിൽ ഒരു പെണ്ണിന്റെ ഡെവലപ്മെന്റ് ആണ് ബോഡിയിൽ കേട്ടോ. അത് ഭയങ്കര അത്ഭുതമാണ്. അതൊരു ഏഴാം ക്ലാസ് വരെയൊക്കെ ഒന്നുമില്ലാതിരുന്ന ഒരു നിപ്പിൾസ് എട്ട് മെൻസ്ട്രൽ പീരീഡ് കഴിയുമ്പോഴത്തേക്കും ഈ നിപ്പിൾസ് വരുന്ന, ബ്രസ്റ്റ് വലുതാവുന്ന, അന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ പുസ്തകമൊക്കെ ഇങ്ങനെ പിടിച്ച് നടന്ന കുറച്ച് കാലമുണ്ട്. അപ്പോഴായിരിക്കും നമ്മുടെ അമ്മമാർ ഇന്നാ പുതിയൊരു ഐറ്റമാണ് ഇത് ധരിച്ചോന്നും പറഞ്ഞിട്ട് ബ്രേസിയറും കൊണ്ട് വരുന്നതും. അത് നമ്മൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ആ സമയത്ത് ഈ കെട്ടിപ്പൂട്ടിയൊക്കെ വെക്കുന്നത്. അത്രയും നാൾ ലൂസായിട്ടുള്ള ഉടുപ്പൊക്കെ ഇട്ട് നടന്നൊരു പെൺകുട്ടി പെട്ടെന്ന് ഈ സ്ട്രാപ്പ് വലിച്ചു കെട്ടുന്ന, മുറുക്കിയിടാൻ പറയുന്നു, ഓടി നടക്കലേന്ന് അമ്മമാര് പറയുന്നു. ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ തന്നെ ഒരു മൂന്നാല് വർഷം എടുക്കും. എട്ട് ഒമ്പത് പത്ത് പത്താം ക്ലാസ് ആയി കഴിയുമ്പോഴായിരിക്കും നമ്മളുടെ ഈ ബ്രായൊക്കെ നമ്മുടെ പാർട്ട് ഓഫ് the clothes ആവുന്നത്. അത് കഴിയുമ്പോഴാണ് ഈ തുറിച്ചു നോട്ടവും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇപ്പൊ ബസ്സിൽ പോകുമ്പോഴാണെങ്കിൽ എത്രയോ പേര് കടന്നാക്രമിച്ച് ബ്രസ്റ്റിൽ പിടിച്ച കുട്ടികളുടെയാണ് മിക്കതും. എട്ടും ഒമ്പതും പത്തും സ്കൂളിൽ പോണ കുട്ടികളുടെ ബ്രസ്റ്റിൽ കയറി പിടിക്കുക, ഇതൊക്കെ നമുക്കൊരു അരക്ഷിതാവസ്ഥയാണ്. ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ നമ്മൾ ഈ ട്രോമ നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് കഴിയുമ്പോൾ നമ്മൾ മെച്ചുവേർഡായി, നമ്മൾ ഒരമ്മയായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കേവലം ഒരു ലൈംഗിക അവയവം മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഇത്രയും പ്യൂരിറ്റി, അത്രയും നമ്മൾ നമ്മൾ വർഷിപ്പ് ചെയ്യേണ്ട ഒരു നമ്മുടെ പാർട്ട് ഓഫ് the body എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒരു തേങ്ങയില്ല. ആരെന്ത് നോക്കിയാലും പറഞ്ഞാലും നമുക്കൊരു പ്രശ്നമില്ല. നമ്മുടെ കുഞ്ഞാണ് നമുക്ക് ആ റിയലൈസേഷൻ തരുന്നത്. ആ കുഞ്ഞ് ആ മുല കുടിക്കുന്ന ആ പ്രക്രിയ എന്ന് പറഞ്ഞാൽ അത് it's A bliss. ലോകത്ത് ഒരു ഒരു ആണുങ്ങൾക്കത് മനസ്സിലാക്കാനേ പറ്റാത്തൊരു ബ്ലിസ്സാണ്. അതാ ഞാൻ പറയുന്നത്, പ്രസവിച്ച് കഴിഞ്ഞൊരു സ്ത്രീയുടെ കൂടെ ഒരു പുരുഷൻ എങ്ങനെ വന്നാലും രണ്ട് മൂന്ന് മാസം കൊച്ചിന് ഇരുപത്തെട്ടാവുന്ന ദിവസം വരെയെങ്കിലും ആ പുരുഷൻ കൂടെ ഇരിക്കണം. പറ്റേണിറ്റി ലീവൊക്കെ പത്ത് ദിവസം പോരാ. അച്ഛനാ അമ്മ ഉദരത്തിലോ ജീവൻ വരുമ്പോഴേ അമ്മ ആവുകയാണല്ലേ, പുരുഷൻ പിന്നെ ജനിച്ചു കഴിയുമ്പോഴേ അച്ഛനാവുന്നേ. ഇപ്പൊ ഈ മുലയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പറയാൻ ഒരുപാടുണ്ട്. ഇതിപ്പോ ഈ അടുത്തിറങ്ങിയ ഒരു സിനിമ നിങ്ങൾ കണ്ടോ?
ബി B forty four അല്ല അല്ല, സ്- സ്- എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടാണ് ശ്രുതി.
ആ B thirty two B forty four, Shruti Saranyam ചെയ്ത ഡയറക്ട് ചെയ്ത സിനിമ ബ്യൂട്ടിഫുൾ ആണ്.
പക്ഷേ ആക്ച്വലി ആ ശ്രുതി ആണെങ്കിൽ പോലും ആ സിനിമ ചെയ്തതിൻ്റെ പേരിൽ ആ, കിട്ടിയ കുറേ ഇൻസൾട്ടുണ്ട്.
ഉം. അതെ,
കാരണം ആ, ഈ അതിൻ്റെ പ്രൊമോഷൻ വന്നിരിക്കുന്നപ്പോൾ തന്നെ കുറേ ആ, ഇ- കാരണം അതിൻ്റെ ആ രീതിയിൽ. പക്ഷെ അവർക്ക് ആ പടം മികച്ചതായതുകൊണ്ട് ഒത്തിരി ഒത്തിരി അവാർഡുകൾ വരെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ പക്ഷെ അത് കേരള സ്റ്റേറ്റ് അങ്ങനത്തെ അതിൽ ഒതുങ്ങി നിൽക്കേണ്ട പടമല്ല. അത് ശരിക്കും എല്ലാ തിയേറ്ററുകളിലും ഓടേണ്ട ഒരു പടമാണ്. കാരണം പുരുഷന് മനസ്സിലാവുന്നില്ല.
ഈ
പുരുഷന് ഈ മുല അല്ലെങ്കിൽ ബ്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ എന്തോ ആണ്. ശരിയാണത്, ലൈംഗിക ഉത്തേജനം നൽകുന്നതാണ് പുരുഷന്മാർക്ക് ഇത് കാണുമ്പോഴത്തേക്കും. അതൊക്കെ ഒരു വശമാണ്. അതിനേക്കാൾ ഉപരി കുറെ ധർമ്മം അതിനുണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അത് പെണ്ണുങ്ങൾ പറയാൻ തയ്യാറാവുന്ന. ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയ തന്നെ പലർക്കും അതൊരു തിരിച്ചറിവാണ്. അതിൽ തന്നെ ഓരോ പെണ്ണുങ്ങളുടെ ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്.
ജുബി, ഇതിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് വേറെ കാര്യം മനസ്സിലാക്കണം. ഇത് ഞങ്ങളുടെ ലൈംഗിക അവയവമാണെന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്യുന്ന സ്ത്രീകൾ തന്നെ സ്ത്രീകൾ തന്നെയാണ് അതിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത്.
സിംബലൈസ് ചെയ്യുന്നത് അവർ തന്നെയാണ്.
മനസ്സിലായി?
അതെ,
ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് സ്ത്രീകളാണ്. ഇപ്പം ഈ അനു പറയുന്ന ആ ഒരു ഇമോഷണൽ വശം എത്ര പേര് പറയുന്നുണ്ട്? എത്ര പേർക്ക് ഇത് പറയാൻ താല്പര്യമുണ്ട്? ആർക്കും താല്പര്യമില്ല. മനസ്സിലായി? കുറച്ച് പേർക്ക് മാത്രമേ ഇതിൻ്റെ മറ്റൊരു വശം പറയാൻ താല്പര്യമുള്ളൂ. ബാക്കിയുള്ള എല്ലാ എല്ലാ സ്ത്രീകൾക്കും ഇത് ഇത് എക്സ്പോസ് ചെയ്യണം. മനസ്സിലായി? ഇതൊരു അല്ലെങ്കിൽ ഇത് ഇതൊരു കച്ചവടമാക്കി മാറ്റണം, അല്ലെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയയിൽ ഒരു ബിസിനസ്സാക്കി മാറ്റണം, അല്ലെങ്കിൽ ഇതൊരു ഇതൊരു മോഡലിങ്ങിന് എന്തെങ്കിലും സാധനത്തിലേക്ക് കൺവേർട്ട് ചെയ്യാം.
ഇത് വളരെ വലിയൊരു ഫാക്റ്റാണ്.
മനസ്സിലായി?
ഈ ഒരു ഫാക്ട് ഉള്ളത് കൊണ്ടാണ് ഇവന്മാരിങ്ങനെ കമന്റ് ഇടാൻ തയ്യാറാവുന്നത്.
പിന്നെ ഇപ്പോൾ നമ്മളൊരു ഇ- ഇ- വേറെ കാര്യമുണ്ട് കേട്ടോ. അതായത് ഓ ഏതോ ഒരു പാവപ്പെട്ടവൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പോൾ കറങ്ങുന്നുണ്ട്. അതായത് അയാൾ എന്തോ ഏതോ നമുക്ക് ഉറപ്പില്ല.
കൈയൊടിഞ്ഞ ഒരാളുടെ ഫോട്ടോ.
അതെ, ഒരു കൈ ഒടിഞ്ഞ ഒരാളുടെ ഫോട്ടോ നമ്മളിവിടെ കാണിക്കുന്നുണ്ട് ആ ഫോട്ടോ. ഈ വ്യക്തി ആക്ച്വലി ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ്. ഈ എവിടെയോ എന്തോ വയ്യാതെ ഏതോ മെഡിക്കൽ കോളേജിൽ കൈ ഒടിഞ്ഞ് കിടക്കുന്ന ആളാണ്. അയാൾ മറ്റാളാണെന്ന് പറഞ്ഞത് ഈ മുലപ്പാൽ ചോദിച്ച ആളാണെന്ന് പറഞ്ഞിട്ട് എടുത്ത് അലക്കുന്നുണ്ട്.
വൈരാഗ്യം വിട്ടാൻ ആരെങ്കിലും ചെയ്തായിരിക്കും അല്ലേ?
ഞാൻ പറഞ്ഞ പോരെ, മ- ഞാൻ കാര്യം പറയട്ടെ. അതായത് ഇപ്പോൾ നമുക്ക് ഫേക്ക് കമന്റ് ഉണ്ടാക്കാൻ എന്താ ബുദ്ധിമുട്ടനു? അതായത് നമ്മുടെ ഒരു കമന്റ് ബോക്സ് ആണ് ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ അപ്പുറം നമ്മുടെ ഒരു ഡി പി കൊണ്ടുവയ്ക്കുക, എന്നിട്ട് നമ്മുടെ പേര് വയ്ക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ ഞാൻ മുലപ്പാൽ ചോദിച്ചെന്ന് പറഞ്ഞൊരു സാധനം എഴുതിയിട്ട് നമുക്ക് വൈരാഗ്യമുള്ള ഒരുത്തൻ്റെ ഫോട്ടോ വെച്ചിട്ട് അലക്കി കഴിഞ്ഞാൽ, അല്ല അങ്ങനെ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും?
ഇതിന്റെ ഇടയിൽ അങ്ങനെ കുറേ അവന്മാര്.
അല്ലെങ്കിൽ എന്തിനാ ഈ പാവപ്പെട്ടവൻ്റെയൊക്കെ ഫേക്ക് ഫോട്ടോ എടുത്ത് അലക്കുന്നത്? അത് മനസ്സിലാക്കി കൂടി ഇത് അങ്ങനെയല്ല.
നാളെ നാളെ അനുവിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കമന്റ് വരും, ഇയാളാണ് ഈ പെൺകുട്ടിയാണ് ഇവര് സംസാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം വരും.
അല്ല നമുക്ക് വരാം.
അതൊന്നും
അത് ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾ ആരോപണം ഉന്നയിച്ച് കഴിഞ്ഞിട്ട് തെളിയിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സിമ്പിളാ.
നാളെ ഒരിക്കലും ഇപ്പൊ എൻ്റെ പേരിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനിത് എങ്ങനെ തെളിയിക്കും? അനുവിൻ്റെ പേരിൽ അനു പറയാം ഇപ്പൊ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമന്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കാം, ഇത് ഫേക്കായിട്ട് ഉണ്ടാക്കാം. അനുവിനിത് തെളിയിക്കാൻ സമയമെടുക്കും,
അതെ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കും എല്ലാവർക്കും രണ്ട് ഇടി കൊടുക്കണം, ചീത്ത പറയണം എന്നൊക്കെ തോന്നും. പക്ഷെ ആൾക്കൂട്ട വിചാരണ കാരണം അല്ലേ നമ്മൾ ഒത്തിരി അനുഭവിച്ചതാണ്. ഇവിടെ ഒരു മധു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരന്റെ കാര്യം ഓർമ്മയുണ്ടോ?
അല്ല ഇത് അല്ല ഈ പക്ഷെ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ആ മധുവിൻ്റെ കാര്യവും ഈ പുള്ളിയുടെ കാര്യവും ഒരുമിച്ച് ചേർക്കാൻ പറ്റില്ല.
പറ്റൂല.
ഈ പുള്ളിക്ക് നമ്മൾ എന്തായാലും ആ കമന്റ് കാണുമ്പോൾ ആ ഒരെണ്ണം ഒരെണ്ണം കൊടുക്കാൻ തോന്നും.
കൊടുക്കാൻ തോന്നും. പിന്നെ
പക്ഷെ കിട്ടിയത് ശരിയാണോ തെറ്റാണോ എന്ന് അത് വിധി നിർണ്ണയിക്കാൻ നമ്മളാരുമല്ല.
എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും ആ, ഒരു അടി കിട്ടേണ്ട കേസ് തന്നെയാണ്.
ആരുമല്ല,
പക്ഷേ അതിനിങ്ങനെ ഓരോ ആൾ ആളുകൾ കൂട്ടി മർദ്ദിക്കുക എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അതൊരാൾക്കൂട്ടം.
കാരണം ഇവനെ ഏറ്റവും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഫ് I R create ചെയ്യുക, ആ, കുട്ടികൾക്ക് എതിരുള്ള അതിക്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, സ്ത്രീത്വത്തെ ആ, വ്രണപ്പെടുത്തി എന്നുള്ള സാധനം, ഇത്രയും സാധനം വെച്ചിട്ട് ഒരു എഫ് I R create ചെയ്ത് ആ കേസ് നേരെ കോടതിയിലോട്ട് കൊടുത്ത് വേണമെങ്കിൽ ഒരു പത്തോ പതിനാല് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസമൊക്കെ റിമാൻഡ് കിടന്നിട്ട് ഇറങ്ങി പോരാന്ന് പറയുന്നത്.
കേസ് ഫയൽ ചെയ്യാൻ അപ അപമാനിച്ചു
ഈ എന്താ പറയുക, തല്ലിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാന്ന് അറിയാമോ? എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ, ചത്തുപോയി കഴിഞ്ഞാലേ അത് നമുക്ക് ഒരു പക്ഷേ ആ- അതോർത്ത് നന്നാവട്ടെ.
ഉൾട്ടയോ,
ഒരു കേസ് വന്നാൽ, ഒരു എഫ് I R വന്നാൽ അതെനിക്ക് സംഭവിച്ചതെന്ന് ഓർത്തിട്ട് ആ വ്യക്തി ആ- നന്നാവട്ടെ. നന്ന നമുക്ക് തെറ്റ് പറ്റാത്ത ആരുള്ളേ, അവന് നന്നാവാൻ ഒരു അവസരം കൊടുക്കാന്നുള്ള ഓപ്ഷൻ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ വഴിയിലിട്ട് തല്ലി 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 തല്ലിയിട്ട് അത് വേണ്ട. കാരണം ഇപ്പോൾ നമുക്ക് നിയമപരമായിട്ട് അത് മുന്നോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം നമുക്ക് കാരണം ഇത് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഫേക്ക് ഫോട്ടോ വെച്ചിട്ട് ഇതൊരു ട്രെൻഡായിട്ട് മാറിയെന്ന് കരുതാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫേക്ക് ഫോട്ടോ വെച്ചിട്ട് ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് ഇത് നം- വൈരാഗ്യമുള്ള ആരുടെയെങ്കിലും ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് പ്രചരിപ്പിക്കപ്പെട്ട എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? അവൻ ചെയ്യാത്ത തെറ്റായിരിക്കും അനുഭവിക്കുന്നത്. അപ്പം അത് വേണോ എന്ന്.
നിയമം കയ്യിലെടുക്കണ്ട അല്ലേ?
അത് അത് അതാണ് ബെറ്റർ.